പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. തളർന്ന ഹൃദയവുമായി തകർന്ന മനസ്സുമായി ഞങ്ങൾ അമ്മയെ നോക്കി നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ, ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ അമ്മയല്ലാതെ മറ്റാരും ഞങ്ങളെ സഹായിപ്പാനില്ല. ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. നാളിതുവരെയും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞുപോലും നിരാശപ്പെട്ടു പോയിട്ടില്ല. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങളിതാ ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി അമ്മയെ ക്ഷണിക്കുന്നു. അമ്മേ, അങ്ങ് ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിന്മേൽ അധികാരം നടത്തണമേ. ഞങ്ങൾ നടക്കേണ്ട വഴിയേതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു വരണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും കൂടി ജീവിപ്പാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും നികത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അമ്മ കാണണമേ. ഞങ്ങളുടെ തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന നിമിഷങ്ങളെ അമ്മ കാണണമേ. തൊഴിലില്ലാത്ത മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, രോഗികളായ മക്കളെ ഏറ്റെടുക്കണമേ. രോഗക്കിടക്കയിലായി പോയവരെ ഏറ്റെടുക്കണമേ. ഓരോ മക്കളുടെയും ജീവിത ഭാരങ്ങൾ കണ്ട് അമ്മേ സ്വർഗം തുറന്ന് സഹായിപ്പാനായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മക്കൾ അനുഭവിക്കുന്ന വേദനകളെ അമ്മയ്ക്ക് നൽകുകയാണ്. പൂർണ്ണ വിശ്വാസത്തോടെ കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഓരോ മക്കളുടെ ജീവിതത്തിലും അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ പ്രവർത്തിക്കണമേ. ഓരോ മക്കൾക്കും രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബ്ലഡിലുണ്ടാകുന്ന അണുബാധ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ അരികിലേക്ക് അത്ഭുതമായി അടയാളമായി അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന നിരവധിയായ രോഗികളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ മക്കൾക്ക് വേണ്ടി അമ്മ ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. ആരാലും തള്ളിക്കളയുവാനോ പരിഹസിക്കപ്പെടുവാനോ ഞങ്ങളെ ആരെയും അമ്മ വിട്ടുകൊടുക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് സഹായമായി അമ്മ കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
മക്കളായി, മരുമക്കളായി, കൊച്ചുമക്കളായി അമ്മ എപ്പോഴും അവരുടെ അരികിലുണ്ടായിരിക്കണമേ. അമ്മയെ അവരെ എപ്പോഴും കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഒരു കുഞ്ഞു പോലും സങ്കടത്തിലും വേദനയിലും ജീവിപ്പാൻ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ അമ്മ സ്വർഗം തുറക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരിനെ അമ്മ കാണണമേ. ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലി നഷ്ടപ്പെട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. തക്ക സമയത്ത് ഇടപെടണമേ. അവർക്കാവശ്യമായ നല്ല ഒരു ജോലി അമ്മ ഒരുക്കി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബിസിനസ്സുകൾ തകർന്ന് കണ്ണീരോടെ ജീവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ തകർച്ചകളിൽ നിന്നും അമ്മ അവരെ കരകയറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ല വിജയം കൊടുത്ത് അവരാഗ്രഹിക്കുന്ന ജോലിസ്ഥാനത്ത് അമ്മ അവരെ എത്തിക്കണമേ. അമ്മേ മാതാവേ, അവിടേക്ക് പോകാനായിട്ടുള്ള എല്ലാ മാർഗങ്ങളും അതിവേഗം തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അമ്മ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ പൊതിഞ്ഞുകൊള്ളണമേ. നിന്റെ ഒരു കുഞ്ഞു പോലും അന്യദേശങ്ങളിൽ പോയി കണ്ണീരോടെ ജീവിപ്പാൻ അമ്മ സമ്മതിക്കരുതേ. സന്തോഷവും സമാധാനവും അമ്മ അവർക്ക് കൊടുക്കണമേ. അവർക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയുടെ മേൽ അമ്മ അലിവായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മക്കളുടെ അരികിലേക്ക് അമ്മ ഒന്ന് കടന്നു ചെല്ലണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്നവർ, വേദനകൾ അനുഭവിക്കുന്നവർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, കൂട്ടുകാർ എല്ലാവരെയും അമ്മ കാത്തുകൊള്ളണമേ. എല്ലാവരെയും അമ്മയുടെ നീലമേലങ്കിയിൽ പൊതിഞ്ഞുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയെ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. എല്ലാവിധ പാപത്തിൽ നിന്നും, എല്ലാവിധ കഷ്ടതകളിൽ നിന്നും, എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളുടെ ഭൂമുഖത്തെ അമ്മ കാത്തുകൊള്ളണമേ. ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളുടെ ഭൂമുഖത്തെ ഒന്ന് കഴുകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. എല്ലാ മക്കളുടെയും ആവശ്യങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും കണ്ട് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് മൗനമായി നമ്മുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കൾ നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അത്ഭുതങ്ങൾ അമ്മ ചൊരിയണമേ. എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഏറ്റെടുക്കണമേ. ഈ മക്കളുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ കാണണമേ. അവരുടെ ആവശ്യങ്ങളുടെ മേൽ, അവരുടെ വേദനകളുടെ മേൽ എല്ലാം അമ്മ അലിവായിരുന്നു കൊണ്ട് ഈശോയോട് ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.